വലത്തെ കൈകൊണ്ട് ഭക്ഷണം കഴിക്കേണ്ട, വെള്ളം കുടിക്കേണ്ട സ്ഥാനത്ത് ഇടത്തെ കൈ കൊണ്ട് ഒരാൾ ഇങ്ങനെ ഭക്ഷണം കഴിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ അയാൾ പറഞ്ഞു, നിങ്ങൾ വലത്തെ കൈ കൊണ്ട് കഴിക്കുന്നു പറഞ്ഞു. വലത്തെ കൈ കൊണ്ട് കഴിക്കാൻ അയാൾ കഴിയൂലേ? കഴിയും. കഴിഞ്ഞിട്ടും അയാൾ പറഞ്ഞു മസ്തത്താഴ്ത്തു എന്ന് പറഞ്ഞു, എനിക്ക് സാധിക്കൂല. അങ്ങനെ ഒരു വാക്കില്ല പലപ്പോഴും, എന്നെ കൊണ്ട് കഴിയൂല. കഴിയാണെങ്കിൽ പിന്നെ ആ വാക്ക് പറയാൻ പാടുണ്ടോ? കഴിയുന്ന ആൾ ആ വാക്ക് പറയാൻ പാടുണ്ടോ? ആ വാക്ക് എന്തിന്റെ വാക്കാ? എന്നെ കൊണ്ട് കഴിയൂലെന്നോ? കഴിയൂല എന്ന് പറഞ്ഞപ്പോ തങ്ങൾ പറഞ്ഞു ലസ്തത്താഴ്ത്ത, എന്നാ നിനക്ക് കഴിയണ്ട, നിനക്ക് കഴിയണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ പറഞ്ഞു, മാ മനാഹു ഇല്ലൽ കിബ്ർ. ഇടത്തെ കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ആ മനുഷ്യന് വലത്തെ കൈകൊണ്ട് കഴിക്കണം എന്ന് ഞാനൊരു ഹക്ക് ഉണർത്തി കൊടുത്തപ്പോ സ്വീകരിക്കാൻ കഴിയൂലേ? കഴിയും. കൈയിനാവതില്ലേ? ഉണ്ട്. ഉണ്ടായിട്ടും അയാളെ മറുപടിയാണ് എനിക്ക് കഴിയൂല. അത് കഴിവില്ലാഞ്ഞിട്ട് പറഞ്ഞതല്ല, കൈയിനാവതില്ലാഞ്ഞിട്ട് പറഞ്ഞതുമല്ല, സത്യത്തെ നിരാകരിച്ചതാണ്. അപ്പൊ അതിനാ തങ്ങൾ പറഞ്ഞത് എന്നാ നിനക്ക് കഴിയണ്ട. പിന്നെയാള് ആ വലത്തെ കൈ വായിലേക്ക് ഉയർത്തിട്ടന്നല്ല. മാ മനാഹു ഇല്ലൽ കിബർ. കിബറല്ലാതെ ആ വിഷയം അംഗീകരിക്കാൻ അയാളെ വിസമ്മതിച്ചിട്ടില്ല. കഴിയാവുന്ന ഒരു കാര്യത്തിന് കഴിയൂല എന്ന് പറയുന്നത്. ഒറ്റക്ക് കഴിയൂലെങ്കിലും പരിശ്രമിക്കാം. രണ്ടു മൂന്ന് ആളുകൾ കൂടി ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി നോക്കാന്നാ പറയേണ്ടത്. ഒറ്റക്കന്നെ നിന്നെ കൊണ്ട് കഴിയോ? ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം. ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ എളുപ്പം തരുന്ന അള്ളാഹു തആലല്ലേ. ചെറിയ ഒരു കാര്യമാണെങ്കിൽ പോലും ആളുകൾ പറയും എന്നെ കൊണ്ട് കഴിയില്ലാന്ന്. അത് സത്യത്തിൽ ഒരു എതിർപ്പിന്റെ ഒരു ധിക്കാരത്തിന്റെ വാക്കാണ്. എന്നെ കൊണ്ട് കഴിയില്ല എന്നുടനെ പറയരുത്. സത്യമായ ഒരു കാര്യം ഓർമ്മപ്പെടുത്തി തന്നിട്ട് ഏ അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാലോ, അതന്നല്ലേ ഇവിടെ കണ്ടത്. ആ കിബിറിന് കിട്ടിയ ശിക്ഷയാണ് സഹോദരങ്ങളെ. പിന്നെ അയാൾ ഭക്ഷണം കഴിച്ചത് മുഴുവനും ഇടത്തെ കൈ കൊണ്ടാണ്, വെള്ളം കുടിച്ചത് മുഴുവനും ഇടത്തെ കൈ കൊണ്ടാണ്. മാ മനാഹു ഇല്ലൽ കിബിർ. കഴിഞ്ഞിട്ടും കഴിയൂല എന്ന മനുഷ്യനെ പറയാൻ പ്രേരിപ്പിച്ചൊരു കാര്യം കിബിറാണ്. കഴിഞ്ഞിരുന്നില്ലേ സുജൂദ് ചെയ്യാൻ ഇബ്ലീസിന്? കഴിഞ്ഞിരുന്നു. സുജൂദ് ചെയ്യേണ്ട ആളാണ് ഞാനെന്ന് മനസ്സിലായിട്ടില്ലേ? മനസ്സിലായിരുന്നു. മഹത്വം കൂടുതലുള്ളത് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനാണെന്ന് മനസ്സിലായിട്ടില്ല? അത് മനസ്സിലായിരുന്നു. തള്ളി, സ്വീകരിച്ചില്ല. ഖത്തറുൽ ഹഖ്, സത്യത്തെ അവഗണിച്ചു തള്ളി.